ആ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ച് കാണാം ഓഡിയൻസ്, നിങ്ങൾക്കും ശ്രദ്ധിച്ച് കാണാം. ഓക്കെ, കണ്ടു കഴിഞ്ഞല്ലോ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിലാണ് ഈ പ്രശസ്തനായ വ്യക്തി ജനിച്ചത്?
തമിഴ്നാട്, രാമേശ്വരം.
തമിഴ്നാട് സ്റ്റേറ്റും പറഞ്ഞ് സ്ഥലവും പറയുകയാണ് അല്ലേ?
പെയ്ക്കറും പൊയ്ക്കറും അങ്ങനെ ഒരു സ്ഥലമാണ്.
Right answer. അപ്പോ അടുത്തൊരു ചോദ്യം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വരാം. Get ready for question number two. ഫോട്ടോയിൽ കണ്ട പ്രശസ്തനായ ആ വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി, ആത്മകഥയുടെ പേരെന്താണ്?
അഗ്നിച്ചിറകുകൾ.
അഗ്നിച്ചിറകുകൾ, അതായത് wings of fire.
ചിറകുകൾ, wings of fire, wings of fire fire.
Absolutely right. I am sorry audience, നിങ്ങൾക്ക് ഒരവസരം തരാൻ പറ്റിയില്ല. രണ്ടുപേരും കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു. അതെനിക്ക് തോന്നുന്നു Shri A P J Abdul കലാമിനെ കുറിച്ചാവുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും ഏതൊരു ഭാരതീയനും ഒരേപോലെ അദ്ദേഹത്തെ കുറിച്ച് എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം ഉണ്ടാവും. ഇപ്പൊ ഇവര് പറഞ്ഞ ഉത്തരങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലും ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാം. ഹരി, ഇനിയും മിഥുനെ വിടുന്നോ?
ഇപ്പൊ ജയിച്ചു വാ.
പോയി ജയിച്ചു വാ മിഥുനെ, അല്ലേ?
ഞാൻ പോ
അതാണ് സ്പിരിറ്റ്. ഇനിയും ടീം എന്ന് പോകുന്നത് മിഥുൻ തന്നെ. അഡോണി, അനന്ത് ചേട്ടനാണ് പോകുന്നത്.
ചേട്ടനാണ് പോണേ, ചേട്ടനാ പോന്നേ.
എനിക്കിനി വയ്യ,
വേണ്ട, എനിക്കിനി വേണ്ട.
ഞാൻ പറഞ്ഞു ഇവരോട് പോവാൻ.
അടുത്ത ചേട്ടൻ പോക്കോട്ടെ, അന്നേരം നമുക്ക് ഇനിയും പിടിക്കാം, ഇനിയും പിടിക്കാം.
എനിക്കിനി വയ്യ ചേട്ടൻ. അതെ, അപ്പോ അറിയാലോ, forty five seconds of time game. അതിന്റെ കൂടെ തന്നെ സാധനം എടുത്ത് പുറത്തിറങ്ങുകയും വേണം. മീനാക്ഷി,
ഈ റൗണ്ടിന്റെ പേര് പെൻസിൽ റൗണ്ട്. എന്റെ പുറകിലായി രണ്ട് ഗ്ലാസ് ബോട്ടിൽസ് കാണാലോ. ഈ ഗ്ലാസ് ബോട്ടിലേക്ക് രണ്ടേ രണ്ട് പെൻസിൽ ഇട്ടാ മതി. കൈ കൊണ്ട് ഈ പെൻസിൽ ഗ്ലാസ് ബോട്ടിലേക്ക് ഇടാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ചുണ്ടിന്റെ മൂക്കിന്റെ ഈ ഒരു ഭാഗം കൊണ്ട് ബാലൻസ് ചെയ്തെടുത്തിട്ട് വേണം പെൻസിൽ ഗ്ലാസ് ബോട്ടിലേക്ക് ഇടാനായിട്ട്.
അപ്പോ ഓടു, വാരു, നേടു, go.
Yes, Adoni and Mithun, come come come. രണ്ടേ രണ്ട് പെൻസിൽ ഇട്ടാ മതി. Yes yes, wow, Mithun ഒന്നിട്ടു. Adoni, come on come on, you can do it, you can do it. Yes, ഒന്നുകൂടെ try. Wow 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 wow, Mithun complete ചെയ്തു. മിഥുൻ ഇനി എടുത്തോ, ഇനി എടുത്തോ, ഇനി എടുത്തോ, ഇനി എടുത്തോ, എടുത്തോ, എടുത്തോ.
സമയമുണ്ട്, സമയമുണ്ട്. തലയിൽ വല്ലതും വയ്ക്കാൻ പറ്റുമോ നോക്ക്.
Okay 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 okay. Now നമുക്ക് അഡോണിയുടെ
തലയിലോ? മതി മതി, പോര്, മതി പോര്.
ten more seconds, ten more seconds.
കളയാതെ പോ, കളയാതെ വാ,
Six, five, four, three, two.
കളയരുത്.
പൊക്കോ, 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 പൊക്കോ.
ഓ ഓ ഓ
അയ്യോ അയ്യോ ചേട്ടാ,
ഞാൻ കണ്ടു, ഞാൻ കടന്നു. എന്റെ കൈ കണ്ട് എന്റെ തൊണ്ണൂറ് ശതമാനം വെളിയിലാ,
ചേട്ടാ, പാവം ഇത് ചേട്ടാ.
ഓഡിയൻസ് എന്ത് പറയണു?
തൊണ്ണൂറ് ശതമാനം വെളിയിൽ നിന്ന്.
ഓഡിയൻസ് എന്ത് പറയണു?
കൊടുക്കണം.
കൊടുക്കണോ വേണ്ടേ? ശരി ശരി ശരി, അനങ്ങരുത് അനങ്ങരുത്.
ആ ആ
കൊടുക്കണമെന്ന് പറയുന്ന ആൾക്കാർ മാത്രം കൈപൊക്കിയേ. അച്ഛ ഒഴിച്ച് ബാക്കി എല്ലാരും കൈപൊക്കി. വാ, എഴുന്നേറ്റ് വാ, കേറി വാ.
സ്ലോ മോഷൻ, സ്ലോ മോഷൻ.
ജീവൻ പണയം വെച്ചുള്ള അഡോണിയുടെ പെർഫോമൻസിന് ഓ Last സെക്കൻഡില് ഏഴഞ്ഞിറങ്ങി.
Congrats, Adoni. Done well. അതാണ്.
ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അയാളുടെ പേര് ഇന്ത്യാന ജോൺസ്
ഓ, നമ്മള് മിലിറ്ററി ട്രെയിനിങ്ങിലോട്ടാണ് ഇനി കിടക്കുന്നത്.
ആണല്ലേ? ഇനി വന്ന സമയം തൊട്ട് ഈ മിക്സിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അത് എടുക്കാൻ തീരുമാനമായിരുന്നല്ലേ?
അതെ അതെ അതെ. വീട്ടിലെ മിക്സി ഇരുപത്തിയഞ്ച് വർഷം ഇനി മാറിയില്ലേ തല്ലിക്കൊല്ലും.
ഇത് ആർക്കുമായിട്ട് കുത്തി പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു.
അമ്മ എപ്പോഴും പറയും ഒരു മിക്സി വാങ്ങിച്ചതാണ്, ഒരു മിക്സി വാങ്ങിച്ചത്.
ഏ അതെ ആണ്.
പക്ഷേ വാ
അവിടെ ഞാൻ പറയട്ടെ, എല്ലാരും ചോദിച്ചു ആർ കൊടുക്കണോ വേണ്ടെന്ന് ചോദിച്ചപ്പോ ഒരാൾ മാത്രം പതുക്കെ കൈപൊക്കി, എല്ലാരും പൊക്കി കണ്ടപ്പോ കൈപൊക്കി. അപ്പൻ ഏ
അത് ആദ്യം അതെന്നാന്നറിയോ, ഈ മിക്സിയുമായിട്ട് എന്തിനാ മേടിച്ചത്? മിക്സി വേണമെങ്കിൽ കടന്ന് മേടിച്ചത്, ബാക്കി സാധനങ്ങൾ അവിടെ ഇരിക്കുന്നത്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
അപ്പൻ അതിന്റെ ഒരു വിഷമമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.